ഹിക്മ എക്സാമിൽ പങ്കെടുക്കുന്ന 3, 4 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കാരുണ്യത്തിൻ്റെ കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, കാരുണ്യത്തിൻ്റെ കഥകൾ എന്ന പുസ്തകം എഴുതിയതാര്? VS Saleem. മനുഷ്യന് അള്ളാഹു ഒട്ടകത്തെ നൽകിയത് എന്തിനു വേണ്ടിയാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? ഒട്ടകത്തെ നന്നായി സംരക്ഷിക്കാനും പകരം മനുഷ്യന് വേണ്ടി ഭാരം ചുമക്കാനും പാൽ ചുരത്താനും വേണ്ടി. വലിയ കണ്ണീർ കണങ്ങൾ അതിൻ്റെ കവിളിലൂടെ ഉരുണ്ടിറങ്ങുന്നു. ആരുടെ? ഒട്ടകത്തിൻ്റെ. ഈ ഒട്ടകത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ? ഇത് ആര് ആരോട് ചോദിച്ചതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകത്തിൻ്റെ ഉടമസ്ഥനോട്. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. ദൈവത്തിൻ്റെ സൃഷ്ടിയോട് ഞാനിങ്ങനെ ക്രൂരത കാണിക്കരുതായിരുന്നു. എനിക്കതിൽ തീർച്ചയായും ഖേദമുണ്ട്. ഇത് ആരുടെ വാക്കുകളാണ്? ഒട്ടകത്തിൻ്റെ ഉടമസ്ഥൻ്റെ വാക്കുകൾ. പ്രവാചകന്റെ അനുയായികൾ പക്ഷികളോട് എങ്ങനെയാണ് പെരുമാറിയിരുന്നത്? ദയയോടുകൂടി. മൺകൂനയ്ക്കു ചുറ്റും പല പല ജോലികളുമായി ഓടി നടക്കുന്നത് ആരാണ്? പരിശ്രമശാലികളായ ഉറുമ്പുകൾ. ഉറുമ്പുകൾ തീയിനോടടുത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് ചെയ്തത്? തീ കത്തിച്ച സ്വഹാബിയോട് വേഗം തീ കെടുത്താൻ ആവശ്യപ്പെട്ടു. തീ അണഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പറഞ്ഞത്? അൽഹംദുലില്ലാ. യാത്രക്കാരൻ കിണറ്റിലേക്ക് ഇറങ്ങിയത് എന്തിനു വേണ്ടിയായിരുന്നു? വെള്ളത്തിനു വേണ്ടി. യാത്രക്കാരന് ക്ഷീണം മാറിയതായി തോന്നിയത് എപ്പോഴാണ്? വെള്ളം കുടിച്ചപ്പോൾ. കിണറ്റിൽ നിന്നും കയറിയ യാത്രക്കാരൻ ആരുടെ കരച്ചിലാണ് കേട്ടത്? നായയുടെ. നായ എന്തിനു വേണ്ടി കരയുന്നതായിട്ടാണ് യാത്രക്കാരന് മനസ്സിലായത്? വെള്ളത്തിനു വേണ്ടി. യാത്രക്കാരൻ രണ്ടാമതും കിണറ്റിലേക്കിറങ്ങിയത് എന്തിനു വേണ്ടിയാണ്? നായയ്ക്ക് കൊടുക്കുവാനുള്ള വെള്ളമെടുക്കാൻ വേണ്ടി. യാത്രക്കാരൻ കിണറ്റിൽ നിന്നും നായയ്ക്കുള്ള വെള്ളം ശേഖരിച്ചത് എന്തിലായിരുന്നു? തൻ്റെ രണ്ട് ഷൂസുകളിലും. യാത്രക്കാരൻ തൻ്റെ ഷൂസുകളിലുള്ള വെള്ളവുമായി കിണറിൽ നിന്നും കയറിയത് എങ്ങനെയാണ്? രണ്ട് ഷൂസും പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് മുകളിലോട്ട് കയറി. നായയ്ക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ യാത്രക്കാരന് അള്ളാഹു എന്ത് പ്രതിഫലം നൽകി എന്നാണ് പ്രവാചകൻ പറഞ്ഞത്?
അയാൾ മുമ്പ് ചെയ്ത പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടു. അല്ല ദൈവദൂതരെ, ജീവികളോട് കരുണ കാണിച്ചാൽ ഞങ്ങളുടെ പാപങ്ങളും പൊറുക്കപ്പെടുമോ? ആരാണ് ഇത് ചോദിച്ചത്? പ്രവാചകന്റെ അനുചരൻ. ഉമ്മു ഖാലിദിൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ദിവസം ഏതായിരുന്നു? പ്രവാചകനെ കാണാൻ പോയ ദിവസം. പ്രവാചകൻ അവളെ കണ്ടപ്പോൾ എന്താണ് പറഞ്ഞത്? ഉമ്മു ഖാലിദ് നല്ല മിടുക്കിയാണല്ലോ. ഉമ്മു ഖാലിദിൻ്റെ ഉപ്പയ്ക്ക് സന്തോഷവും സങ്കടവും ഉണ്ടാവാൻ എന്താണ് കാരണം? നബിയും തൻ്റെ മോളും വേഗം ഇണങ്ങിയല്ലോ എന്ന സന്തോഷവും അവൾ ആ വലിയ മനുഷ്യൻ്റെ സമയം വെറുതെ മെനക്കെടുത്തുന്നല്ലോ എന്ന സങ്കടവും. ഉമ്മു ഖാലിദിന് മനോഹരമായ പട്ടുറുമാൽ നൽകിയത് ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ, എന്തു ഭംഗിയുള്ള പൂക്കൾ അല്ലേ ഉമ്മു ഖാലിദ്? ആരാണ് ഇങ്ങനെ ചോദിച്ചത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലുണ്ടായിരുന്ന മരത്തിൽ കല്ലെറിയുന്ന കുട്ടിയെ തോട്ട ഉടമസ്ഥൻ പ്രവാചകന്റെ മുമ്പിൽ ഹാജരാക്കിയപ്പോൾ പ്രവാചകൻ എന്താണ് കുട്ടിയോട് ചോദിച്ചത്? എന്തിനാണ് കുഞ്ഞെ നീ മരത്തിൽ കല്ലെറിയുന്നത്? കല്ലെറിയാതെ എങ്ങനെയാ ഈന്തപ്പഴം കിട്ടുക? ഇത് ആര് ആരോട് ചോദിച്ചതാണ്? മരത്തിൽ കല്ലെറിയുന്ന കുട്ടി പ്രവാചകനോട് ചോദിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയെ പറഞ്ഞയക്കുന്നതിന് മുമ്പ് എന്താണ് ചെയ്തത്? നെറുകയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും അവനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു.